എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 2025-ൽ പണം കയ്യിൽ വന്ന് നിറയും നക്ഷത്രക്കാർ. പുതുവർഷം പിറന്നു. എല്ലാ കാര്യത്തിലും ഉയർച്ചയും ഭാഗ്യവും ഉണ്ടാകണമെന്നാണ് നാം ആഗ്രഹിക്കുക. പുതുവർഷം പല നാളുകാർക്കും പല ഫലങ്ങൾ ആണ് നൽകുന്നത്. ചിലർക്കത് നല്ലതും ചിലർക്ക് മോശവും ചിലർക്ക് സമ്മിശ്ര ഫലവും ഉണ്ടാകും. ശനിയുടെ മാറ്റം കാരണം ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് കയ്യിൽ പണം വന്ന് നിറയും എന്നും പറയാം. ഇത് പൊതുഫലപ്രകാരമാണ്. ജാതകപ്രകാരം വ്യത്യാസവും ഉണ്ടാകും. എങ്കിലും പൊതുഫലപ്രകാരം ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വരുന്നത് എന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം. കാർത്തിക ഇതിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. പുതുവർഷത്തിൽ ഇവർക്ക് ധനഭാഗ്യം ഫലമായി പറയുന്നു. ഇവരെ തേടി പല രീതിയിലും പണത്തിന്റെ ഒഴുക്ക് ഉണ്ടാകും. ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തും. രോഹിണി. പുതുവർഷത്തിൽ ധനം സമ്പാദിക്കാൻ പറ്റുന്ന മറ്റൊരു നക്ഷത്രമാണ് രോഹിണി. ഇവർക്ക് പുതുവർഷം ഗ്രഹങ്ങളുടെ അനുകൂല സാഹചര്യം കാരണം ധനഭാഗ്യം വന്നു ചേരും. ഇവർക്ക് ആഗ്രഹ സാഫല്യങ്ങൾ ഉണ്ടാകും. പല ഭാഗ്യങ്ങൾക്കൊപ്പം ധനഭാഗ്യം ഇവർക്ക് ഫലമായി പറയുന്നു. മകയിരമാണ് ഇതിൽപ്പെട്ട അടുത്ത നക്ഷത്രം. ഇവർക്കും പുതുവർഷം ധനഭാഗ്യം ഫലമായി പറയുന്നു. സർവ്വ ഐശ്വര്യങ്ങളും ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തിക ഉന്നതി ഇതിൽ പ്രധാനമാണെന്നും പറയാം. ഉത്രം, അത്തം. ഈ ഗണത്തിൽപ്പെട്ട അടുത്ത നക്ഷത്രമാണ് ഉത്രം. സാമ്പത്തിക പുരോഗതി ഈ നക്ഷത്രത്തിന് പുതുവർഷത്തിൽ പറയുന്ന ഫലമാണ്. ഏറെ ഐശ്വര്യവും ഭാഗ്യവും ഈ വർഷം ഇവരെ തേടിയെത്തും. അത്തം. സാമ്പത്തിക ലാഭവും ഉയർച്ചയും പുതുവർഷത്തിൽ വരുന്ന നക്ഷത്രങ്ങളിൽ പെടുന്നു. അപ്രതീക്ഷിത ധനഭാഗ്യം ഈ നക്ഷത്രത്തെ തേടിയെത്തും. ഉയർച്ചയും എല്ലാ രംഗങ്ങളിലും ഉന്നതിയും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. ചിത്തിര, അവിട്ടം. ചിത്തിര ഈ വിഭാഗത്തിൽപ്പെടുന്ന അടുത്ത നക്ഷത്രമാണ്. ഇവർക്ക് സർവ്വഭാഗ്യങ്ങളും ഐശ്വര്യവും ഫലമായി പറയുന്നു. ധനലാഭവും സാമ്പത്തിക ഉന്നതിയും ഇവരെ തേടിയെത്തുന്നു. അവിട്ടം. ഈ വിഭാഗത്തിൽപ്പെടുന്ന അടുത്ത നക്ഷത്രമാണ് അവിട്ടം. ഇവർക്കും ഏറെ ഉയർച്ചയും ഭാഗ്യവും ഫലമായി പറയുന്നു. സാമ്പത്തിക ലാഭവും സർവ്വ ഐശ്വര്യങ്ങളും ഇവർക്ക് ഫലമായി പറയാം. ചതയം, പൂരുരുട്ടാതി. ചതയം പുതുവർഷത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നു. ഏറെ അപ്രതീക്ഷിത ലാഭങ്ങൾ നേടുന്ന അടുത്ത നക്ഷത്രമാണ് ഈ ചതയം. ഈ വിഭാഗത്തിൽപ്പെട്ട അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഇവർക്കും പുതുവർഷം സാമ്പത്തിക ഉന്നതി ഫലമായി പറയാം. ഈ നാളുകാരെ തേടി സാമ്പത്തിക ലാഭം തേടിയെത്തും. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video, subscribe my channel.